അവ താരെ വന്നിരിക്കുന്ന അവര് പനിയൊക്കെ മാറി ഒട്ടും ചൂടില്ല അവരുടെ അമ്മ വന്നില്ലേ വരാ സൂസി പോയി പോയതാണ് മോളെ എവിടെ ണ്ടോ മോളും കൂടെ മോൾ ഇത് എവിടെയായിരുന്നു അതെയോ േറ്റ് ആയ ഓഫീസിൽ വലിയ തിരക്കായിരുന്നു താക്കോ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ ആ കഴിയാറായി അടുത്ത ഷിഫ്റ്റിൽ ഇല്ലിക്ക അവള് വന്നിട്ടോണം വരാ ബാമോളെ വരട്ടെ മോളെ ഇനി എന്തൊക്കെ പഠിച്ചു

രാവിലെ എവിടെ പോകുന്നു ഡാൻസ് ക്ലാസ്സിന് ഡാൻസ് ക്ലാസ് നീ എന്നോട് ഡാൻസ് പഠിക്കാൻ രണ്ടു മൂന്ന് മാസമായി എന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ ഡാൻസ് പഠിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ ഡാഡി എന്നാരും പറഞ്ഞു ആരും പറഞ്ഞിട്ടല്ല ഈ എക്സസൈസ് ശരീരത്തിന് നല്ലല്ലേ ഡാഡി അതുപോലെ നൃത്തമൊക്കെ ഞാൻ ഇറങ്ങട്ടെ ഡാഡി എങ്ങോട്ടാ ബോംബെ ഐ സി വൺ നയൻ ത്രീ എപ്പോ വരും നാളെ ഉച്ച ശരി ഞാൻ പോയിട്ട് വരാം ഡാഡി ഞാനും കൂടെ വരുന്നുണ്ട് പോകുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് വരാം നല്ല ഞങ്ങൾ ബോർഡറിൽ കഴിഞ്ഞിരുന്നത് ഇതൊക്കെ ഒരു ും മഞ്ഞിലും കുഴയെന്നാ തോന്നുന്നു ഈ കൊച്ചുളു പങ്കാളത്ത് ഡാഡി ഇറങ്ങി പുറപ്പെടാന്ന് ആര് കരുതി കല എവിടെ കാർമിക്കുകയും ചെയ്യുവല്ലോ പോകാൻ വേറൊരു വഴിയില്ല ഇതിന്റെ പുറകിലൊരു നിന്റെ കൂടെ വരാനോ വഴി തള്ളിയിട്ട് നട്ടല്ലായിരിക്കും എടുക്കണ വേറെ രാവിലെ ഒന്ന് തൊള്ളാൻ പോവാന്ന് വിചാരിച്ചപ്പോ ഈ തണ്ടപ്പടി വിടുന്ന ലക്ഷണമില്ല എന്ന ജീവിക്കുന്നുാടി വണ്ടിക്ക്

അതെന്റെ ഫ്രണ്ടിന്റെ വീടാ നല്ല ഡിസ്കോ കഥകളി കഥകളിലൊക്കെ നന്നായി അറിയാം നോക്കി ഡാഡി അതും എന്റെ കൂട്ടുകാരന്റെ വീടാ ഞാൻ തിരിച്ചു വരുമ്പോ ഡാഡിയെ പിക്കപ്പ് ചെയ്യണോ വേണ്ട ഞാൻ പുള്ളിയുമായിട്ട് വന്നേക്കാം മുഖം വിറുപ്പിച്ചുണ്ടോ ഒരു കാര്യമില്ല കൂടെ ഉണ്ടായിരുന്ന പാട്ടേറെന്നറിയാമോ മേജർ വിശ്വനാഥമേനോ കേട്ടിട്ടുണ്ടോ അതായതന്റെ ഫാദർ തന്റെ വരുംകാല പാദറല്ലോ ഓ ഇനി സാറിന് ഇങ്ങോട്ടൊന്ന് കേറാവോ दे दे െ ബുദ്ധിമുട്ടല്ലേ പുതിയതായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ഒരു പേഷ്യന്റിന് ഇത്ര മദ്യം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണ്ടേ എന്റെ സാറ് അല്ലെങ്കിൽ പിന്നെ ഹോസ്പിറ്റലാണ് മാത്രം പിന്നെ വല്ലാതെ പക്ഷേ മത്തായി താൻ സൂക്ഷിക്കണം ഇവിടെയുള്ള ഒരു ഡോക്ടർ അറിയാൻ എഴുതാറത് അറിഞ്ഞ സങ്കടമാണ് സാറേ ജോലി പോകും ജോലി പോയാലും സാറിന്റെ പപ്പ അടുത്ത് പറഞ്ഞ് ദുബായിൽ എനിക്ക് നല്ലൊരു ജോലി പൊസിഷനിലാക്കി കാര്യം ഞാൻ ഞാൻ ഒരു കാര്യം ഇതാ ഏറ്റെടുത്തൊരാല് വലിയ സങ്കടമാ സാറേ സാറിങ്ങനെ എപ്പോഴും കഞ്ചാവിങ്ങനെ മലിച്ച് കത്തിയാട്ട ഞാൻ പറഞ്ഞേക്കാം എന്നാലും മരിക്കേണ്ടതല്ലേ മത്തായി എന്റെ സാറേ ഈ ഔൺസ് ക്ലാസ്സിൽ കുടിച്ചാരുണ്ടല്ലോ ഇവനൊരു മരുന്നിന്റെ എഫെക്റ്റ് ആണ് അതുകൊണ്ടല്ലേ മത്താ ഇതി തന്നെ തരണത് അതിനെ അതിനൊന്ന് വരണ്ട ഓ കെട്ടിക്കാറായ പെണ്ണല്ലേ കൊളത്തിടണ്ടി അതിനെ പറ്റി പാടാൻ പറ്റിയ പാട്ടാണ് പെണ്ണ് പാടുന്നത് കഴിഞ്ഞെങ്കിൽ ഒന്ന് വാ എനിക്ക് വേറെ ജോലിയുണ്ട് The rose is said he snow, the honey. ശരിക്ക് വലിച്ചു തുറക്ക് കറിയാതെ ഇപ്പൊ തുറന്നോ കറിയാതെ ശരിക്ക് വലിച്ചു തുറക്ക് പറഞ്ഞ കേക്കണ്ടേ ലാ കേട്ട് വാതിലെടുത്തു ഇപ്പൊ തുറക്കാൻ പറ്റുന്നില്ല പേടിക്കണ്ടോ ആന്റി തുറന്നു

അത് അതെ അങ്കിളുടെ കണ്ണ അതെ അതെ ഞങ്ങളും കുറെ അങ്ങനെ മക്കളെ കണ്ടിട്ടുണ്ട് ജസ്റ്റ് പോയാ ഈ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട ഞങ്ങൾ പോയേക്കും എന്റെ പനി ഇതിനെ കാണിച്ചത് എന്തിനാഗ്രഹം എന്റെ ഫ്രണ്ട്സ് എല്ലാം അറിഞ്ഞു കോളേജിലൊക്കെ പഠിക്കുമ്പോ ഒരു റൊമാൻസ് ഒക്കെ ഒക്കെ ഉണ്ടാവുകയും ഫ്രണ്ട്സ് ചെയ്യുന്ന രസമല്ലേ പിന്നെ നാളെ കോളേജിൽ നിന്ന് കൂടി വേണ്ട വേണ്ട വിനോ ആരൊന്നും കണ്ട എനിക്ക് പേടിയാണോ ഇന്നെന്താ പുതിയൊരു പേടി അത്രക്ക് പേടിയാണെങ്കിൽ ആയിട്ടും കെട്ടിപ്പിടിച്ചു എല്ലാ പേടിയെങ്കിൽ മാറും ഒരു അതരാ இனி தன்னை இறக்கி விடாமல் வச்ச கஷ்ட கிடிச்சா போலும் தான் இறங்கப்படி அது ஆம்பிள்ளாருடைய கருவ அதென்ஸ்லாசில டீச்சர் ஆயிருக்கேடா முலப்பாலு மணம் மாறிட்டு அது தொடங்கி அது மணிக்கடாட்டும் எந்த பயரு எவடா வீடு ഹോസ്പിറ്റലിന്റെ അടുത്താ തന്നോട് വെച്ചോ ആ കൊച്ചൊന്നും പറയാത്തോണ്ട് പപ്പം പറഞ്ഞു പോയതാ ഉം കോളേജ് പഠിക്കാൻ പോകുന്നത് കണ്ട ആംബിളറെ മോട്ടോർ ബൈക്കിന്റെ പുറകെ കയറി ചുറ്റാനോ കാര്യം ഇവനെന്റെ അനിയാണെങ്കിലും ഇവനെ ഒന്നും കുളിച്ച വെള്ളത്തിൽ വിശ്വസിച്ചാൻ ഉള്ളിലെ വിശ്വസിച്ച് പോയാ കുട്ടിയുടെ ലൈഫ് പോലായി പോയാതെച്ച കരയാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കരയാറച്ചുകൂടെ പറയണമെന്നുണ്ടായിരുന്നു അതിന് മുമ്പ് കരയാൻ തുടങ്ങിയാ കേരള വണ്ടി വണ്ടിയാക്കരാ അങ്ങോട്ട് ഇപ്പൊ മനസ്സിലായോ പച്ച കൊച്ചിന്റെ കാമുകന്റെ തലസ്വരൂപം നിന്നെ പെരുവളിയിൽ ഇറക്കിയിട്ട് പോകാൻ പോലും പഠിക്കല്ലേ ഇതിന് എവിടെന്നാ പഠിച്ചെന്ന് വെച്ചാ അവിടെ കൊണ്ടു ഇറക്കി വിട്ടിട്ട് വേണമെങ്കിൽ വിട്ട് വരാൻ മനസ്സിലായി ആ എന്നാ എനിക്ക് പോകണം വേണ്ട എന്നാ വണ്ടിയോട് വന്നിട്ടില്ലേ കൊച്ചാ നല്ലവണ്ണം പിടിച്ചു തന്നോ బినూని కేటాన అది అదే స్వర్గ